എനിക്കൊരു ഓട്ടം പോണം, ഒന്ന് പെട്ടെന്ന് വിട്ടാണ്.
അല്ല കാക്ക, എവിടുക്ക പോണ്ടേ?
കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാല് ഒരു ചുടലക്കാട് കാണാം. അങ്ങോട്ട് വണ്ടി വേഗം വിട്ടോളൂ. ഒന്ന് നിർത്തിക്കേ, ഞാൻ ഇവിടെ ഒരു സാധനം മേടിച്ചാട്ടെ. എന്നാ വണ്ടി വിട്ടോട്. നിർത്ത് നിർത്തേ, ഞാനേ കുറച്ച് പൊരിക്കടി മേടിച്ചാട്ടെ. എന്നാ വണ്ടി വേഗം വിട്ടോട്. ഒന്ന് നിർത്തിക്ക, ഒന്ന് നിർത്തിക്ക. ഞാനേ ചക്കര മുട്ടായി ഒന്ന് മേടിച്ചാട്ടെ. ഒന്ന് ചുടലക്കാട്ടുക്ക് വണ്ടി വിട്ടോട്. നിർത്ത് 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 നിർത്ത്. ഇതാണ് ചുടലക്കാട്. ഞാൻ ഈ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് ഞാൻ ഇപ്പൊ വരാം.
ആ ഗേറ്റ് എങ്ങനെ താനടഞ്ഞത്? ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ചങ്ങായി പോയിട്ട് കുറെ നേരമല്ല. ആ നായിയാണല്ലേ? പാമ്പ്. കാക്ക, കുറച്ച് മുന്നേ ഇവിടുന്ന് സാധനം വാങ്ങി പോയില്ല ഒരാള്. എന്റെ ഓർഡർ വിളിച്ചാ പോയത്, പൈസയും പോയി. ഇന്ത്യ ജീവിക്കണമെങ്കിൽ കുറച്ച് തരികിടമാണ്. ഗൾഫിൽ ഏത് കക്കൂസ് ചെയ്യാനും കഴിയാ.